തൂകുമാ സുന്ദരി പേരഴും ഹൂറി പൂമകൾ ഫാത്തിമ, പോരിഷയേറിടും ത്വാഹതൻ കൺമണി പൂരിതനൂറ് പൂമകൾ ഫാത്തിമ. ലിറിക്സ് എനിക്ക് മുഴുവനായിട്ട് അറിയില്ല. എനിവേ, കരുവാരകുണ്ടിന്റെ
ഞങ്ങളുടെ ഉപ്പാടെ കടയിൽ എല്ലാവരും സഹകരിക്കണം.
വിശാലമായ ഷോറൂമിൽ മൊബൈൽ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. പേരൊക്കെ നിങ്ങൾ iPhone, Samsung, Oppo, Vivo, Realme, Redmi, അതുപോലെ തന്നെ മൊട്ടറോള, വൺ പ്ലസ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ഫോണുകളൊക്കെ ഉള്ള കമ്പനികളെ ഫോണുകളൊക്കെ നല്ല ലെവലായിട്ട് അടുക്കി വന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ മല്ലൊന്നുമില്ല. അത് എടുക്കുക എന്ന് പറയുമ്പോൾ അതിന് കാണിച്ചാൽ നമ്മൾ ചോദിച്ചിട്ട് ഇന്ന മോഡൽ എന്ന് പറയാൻ നമുക്ക് കണ്ടാൽ തന്നെ ഈ മോഡലുകൾ.
ന്റെ രംഗത്ത് 15 വർഷത്തെ സേവന പാരമ്പര്യമായി ഗൂഗിൾ മൊബൈൽസ് ആൻഡ് ലാപ്ടോപ്പിന്റെ ഏറ്റവും പുതിയ ഔട്ട്ലെറ്റിനെ ഇന്ന് karuvarakundu മരുതുങ്ങലിന് വേണ്ടി സമ്മാനിച്ചിരിക്കുകയാണ്. യെസ്, പാലക്കാട് ജില്ലയിൽ നമുക്ക് രണ്ട് ഔട്ട്ലെറ്റുകളാണ് ഉള്ളത്, മണ്ണാർക്കാടും അതുപോലെ തന്നെ എടത്തനാട്ടുകരയിലും. ഇത് നമ്മുടെ തേർഡ് ഔട്ട്ലെറ്റ് ആണ് ഇന്ന് മലപ്പുറം ജില്ലയിൽ തന്നെ karuvarakundu മരുതുങ്ങലിന് വേണ്ടി നമ്മൾ സമ്മാനിക്കുന്നത്. ഏറെ സന്തോഷകരമായിട്ടുള്ള, അഭിമാനകരമായിട്ടുള്ള ഒരു ദിവസത്തിന്റെ ഭാഗമായിരിക്കുകയാണ് നമ്മളെല്ലാവരും തന്നെ. മുഴുവൻ കരുവാരകുണ്ടുകാരെയും സ്നേഹപൂർവ്വം, സന്തോഷപൂർവ്വം നമ്മൾ ക്ഷണിക്കുകയാണ്. എനിക്ക് തോന്നുന്നു, ഈ അടുത്തൊന്നും ഇത്രയും വലിയ ഒരു ഔട്ട്ലെറ്റ് ഇല്ല. നമുക്ക് ഏറ്റവും വലിയ ഒരു ഔട്ട്ലെറ്റ് നമ്മളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് മഞ്ചേരിയോ അല്ലെങ്കിൽ നിലമ്പൂരോ പെരിന്തൽമണ്ണയിലേക്കൊക്കെ പോകേണ്ട ഒരു സ്ഥിതിയാണ്. പക്ഷേ ഇഎംഐ സൗകര്യങ്ങളൊക്കെ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കിക്കൊണ്ട് ഗൂഗിൾ മൊബൈൽസ് ആൻഡ് ലാപ്ടോപ്പിന്റെ ഗംഭീരമായിട്ടുള്ള ഒരു ഷോറൂമിനെ, നമ്മുടെ തേർഡ് ഔട്ട്ലെറ്റിനെ നിങ്ങൾക്ക് വേണ്ടി സമ്മാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അങ്ങോട്ട് എല്ലാവരുടെയും സ്നേഹവും സഹകരണവും പിന്തുണയും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഗംഭീരമായിട്ടുള്ള ഒരുപാട് ഓഫേഴ്സോട് കൂടിയിട്ടാണ് ഇന്നത്തെ ദിവസം നമ്മൾ ആരംഭിക്കാനായിട്ട് പോകുന്നത്. 5000 രൂപ മുതൽ യൂസ്ഡ് ലാപ്ടോപ്പുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ടുള്ള അവസരം. അതുപോലെ തന്നെ ഉദ്ഘാടന ദിവസം സർവീസ് ചാർജ് ഇല്ലാതെ, ഈടാക്കാതെ ഗൂഗിൾ മൊബൈൽസ് ആൻഡ് ലാപ്ടോപ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. അതുപോലെ തന്നെ എല്ലാവിധ ഇഎംഐ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് ഐഫോണുകളും ആൻഡ്രോയിഡ് ഫോണുകളും ലാപ്ടോപ്പുകളും സ്വന്തമാക്കാനായിട്ടുള്ള അവസരമൊരുക്കുന്നു. അതുപോലെ തന്നെ 10 കിലോമീറ്ററിനുള്ളിൽ സർവീസ് പിക്കപ്പ് ആൻഡ് ഡെലിവറി സൗകര്യം കൂടി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുകയാണ്. അതുപോലെ തന്നെ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുന്ന ഫോണുകൾക്ക് സ്ക്രീൻ ഗാർഡ് തികച്ചും ഫ്രീ ആണ് ഇന്നത്തെ ദിവസം. ആൻഡ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ഇന്നത്തെ ദിവസം നിങ്ങൾ മൊബൈൽ ഫോൺസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, ഗൂഗിൾ മൊബൈൽസ് ആൻഡ് ലാപ്ടോപ്പിൽ നിന്നും നിങ്ങൾ മൊബൈൽ ഫോൺസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ കാത്തിരിക്കുന്നത് ഒരു സ്മാർട്ട് വാച്ചും അതുപോലെ തന്നെ നെക്ക് ബാൻഡും നിങ്ങൾക്ക് സമ്മാനമായിട്ട് ലഭിക്കാൻ പോവുകയാണ്. ഉദ്ഘാടന ആഘോഷങ്ങളുടെ ഭാഗമായിക്കൊണ്ട് കൈ നിറയെ സമ്മാനങ്ങളും ഓഫേഴ്സും ഒക്കെ ആയിക്കൊണ്ട് ഗൂഗിൾ മൊബൈൽസിന്റെ ഏറ്റവും പുതിയ ഔട്ട്ലെറ്റിനെ കരുവാരകുണ്ടിന് വേണ്ടി സമ്മാനിക്കുമ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹപൂർവ്വം, സന്തോഷപൂർവ്വം ക്ഷണിക്കുകയാണ്. ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഏറ്റവും ആദരണീയനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ.
ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഓരോരോ ടൈമിനനുസരിച്ചിട്ടായിരിക്കും വീഡിയോ.
അപ്പോൾ എന്തായാലും ഗൂഗിൾ മൊബൈൽസിൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇവിടെ കരുവാരകുണ്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ പരിപാടികൾ കിട്ടുന്നുണ്ട്. ആദ്യം എപ്പോഴേലും ഉണ്ടായിരുന്നു, ഇപ്പോൾ ഈ ഭാഗത്ത് കുറേ പരിപാടികളായി. അപ്പോൾ ഇനിയും വിളിക്കണം. ഞങ്ങൾക്ക് വേറെ പരിപാടിയൊന്നുമില്ല, ഇതന്നെയാണ് പരിപാടി. അപ്പോൾ ഒരുപാട് സന്തോഷം. ബാക്കി ലാല പറയാം.
എന്താണ്, സുഖല്ലേ എല്ലാവർക്കും? ആ കൊമ്പങ്കാട് കോയൻ്റെ വക ഏതായാലും ഒരു ആശംസ. നമ്മളെ ഈ ഗൂഗിൾ മൊബൈൽസിൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ നമ്മളെ എത്തിച്ച നമ്മളെ മുത്തുമണികളെ കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. പിന്നെ എന്താ പറയുക, കൂടുതലൊന്നും പറയല്ല, കുറച്ചൊക്കെ മുനീറിനും പറയണ്ടേ, ഞാൻ ഓൻ്റെ അടുത്ത് കൊടുക്കാം.
അപ്പോൾ ഗൂഗിൾ മൊബൈൽസിൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ക്ഷണിച്ച എല്ലാവരോടും നന്ദി പറയണം. പിന്നെ ഞങ്ങൾ ഈ വെയിലും കൊണ്ട് കാത്തുനിന്ന് നിങ്ങളോട് നന്ദി പറയട്ടോ. അപ്പോൾ നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ഈ സ്റ്റേജിൽ കയറാൻ യോഗ്യരല്ല. നിങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
സന്തോഷകരമായ ഈ ചടങ്ങിൽ കരുവാരക്കുണ്ടിലെ പൊതുരംഗത്തുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലത്തിലെ എല്ലാ പ്രമുഖ വ്യക്തിത്വങ്ങളും അണിനിരന്നിട്ടുള്ള ഈ ചടങ്ങിൽ സന്നിഹിതരായ ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, Google mobiles and laptop കരുവാരക്കുണ്ടിൽ അതിൻ്റെ പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടന വേളയാണ്. അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അദ്ദേഹം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 10 മിനിറ്റിനകം അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. നമ്മളെല്ലാവരും വന്നിട്ടുള്ളത് ഒരു പ്രസ്ഥാനത്തിൻ്റെ, ഒരു ബ്രാൻഡിൻ്റെ വിജയകരമായ മുന്നേറ്റത്തിൽ അതിന് ഇവിടെ ഈ കരുവാരക്കുണ്ട് മലയോര പട്ടണത്തിൽ ഒരു പുതിയ സംരംഭം അവർ ആരംഭിക്കുമ്പോൾ അതിന് സാക്ഷ്യം വഹിക്കാനാണ്. Google mobiles and ലാപ്ടോപ്പുമായി ബന്ധപ്പെട്ട് ഞാനിവിടെ വന്നതും അങ്ങനെ തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് മണ്ണാർക്കാട് പട്ടണത്തിലാണ് ആദ്യം ചെറിയൊരു ഷോപ്പായി യൂനുസും അഫ്നാസും ഒക്കെ ചേർന്ന് മണ്ണാർക്കാട് ഗൂഗിൾസ് ആരംഭിക്കുന്നത്. നല്ല പ്രവർത്തനത്തിലൂടെ, നല്ല ജനകീയ ബന്ധത്തിലൂടെ നാട്ടിലെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടും സഹായിച്ചും സഹകരിച്ചും ഒക്കെ നിന്നപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മണ്ണാർക്കാട് ഈ രംഗത്ത് ഗൂഗിൾസ് ഒരു വലിയ ബ്രാൻഡായി ഉയരുകയുണ്ടായി. വലിയ ഷോറൂമായി.
നല്ല ബിസിനസ്സുള്ള കേന്ദ്രമായി. പിന്നീട് നമ്മുടെ തൊട്ടടുത്ത് മണ്ണാർക്കാട് മണ്ഡലത്തിലെ തന്നെ എടത്തനാട്ടുകരയിൽ മറ്റൊരു ഷോറൂം കൂടി അവർക്ക് തുടങ്ങാൻ സാധിച്ചു. ഇന്നിപ്പോൾ അത് അവിടെ നിന്നും കടന്ന് പാലക്കാട് ജില്ലയുടെ അതിരുകൾ കടന്ന് മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശിച്ചു. നമ്മുടെ കൺമുമ്പിൽ കണ്ട ഒരു വളർച്ചയാണ് ഗൂഗിൾ മൊബൈൽസിനുണ്ടായത്. അതിലുള്ള സന്തോഷം ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഞാനതിൽ കണ്ട ഒരു കാര്യം, അവരുടെ നിസ്വാർത്ഥമായ സേവനം, ജനങ്ങളുമായുള്ള നല്ല ബന്ധം, ഏതൊരു ബിസിനസ്സിൻ്റെയും ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും വിജയത്തിൻ്റെ, സ്ഥാപനങ്ങളുടെയും ഒക്കെ വിജയത്തിൻ്റെ നിദാനം അത് തന്നെയാണ്. നല്ല സേവനങ്ങൾ നൽകുക, ആളുകൾക്ക് നല്ല വിശ്വാസം വളർത്തിയെടുക്കുക. അതോടൊപ്പം തന്നെ നാട്ടിൽ ഒട്ടനവധി ജീവകാരുണ്യ
വികസന രേഖയിൽ നമുക്ക് മാർക്ക് ചെയ്യപ്പെടാവുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇവിടെ വരുന്നത്. വലിയ സന്തോഷമുണ്ട്. നമ്മുടെ ബഹുമാന്യനായ MLA ഈ ഒരു ഗൂഗിൾ ഇവരുടെ ഒരു നാൾ വഴികളെക്കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. വളരെ സന്തോഷം. ഇത്രയും ഉയർച്ചയിലേക്ക് എത്താൻ കഴിഞ്ഞത് തന്നെ അവരുടെ നിസ്വാർത്ഥ സേവനമാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. തുടർന്നും കരുവാരകുണ്ടിലും അത്തരത്തിലുള്ള സേവനങ്ങൾ ആളുകൾക്ക് പറ്റാവുന്ന രീതിയിൽ കൊടുക്കാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ എന്ന്.
ഒരു സ്ഥാപനവും അതിൻ്റെ ഉദ്ഘാടനവും നടക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. ഏതായാലും ഇവിടെ ഈ സ്ഥാപനത്തിന്റെ തുടക്കവും അതിന്റെ പ്രവർത്തന രീതിയെ സംബന്ധിച്ചുമൊക്കെ തന്നെ വളരെ സവിസ്തരം നമ്മുടെ മണ്ണാർക്കാടിന്റെ പ്രിയങ്കരനായ MLA മണ്ണാർക്കാട്ട് തൊട്ട് എടത്തനാട്ടുകര വരെ നടന്നതും ഇനി തുടരാനിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ സൂചിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ഈ സ്ഥാപനം
യുടെ താഴ്വരയിൽ ഏറ്റവും തലയെടുപ്പോടുകൂടി നിൽക്കുന്ന നമ്മുടെ ഗൂഗിൾ മൊബൈൽസിൻ്റെ ഉദ്ഘാടന വേദിയിലാണ് നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമായ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ആശ്രയിച്ചിരുന്നത് നമ്മുടെ തൊട്ട പ്രദേശങ്ങളായ പെരിന്തൽമണ്ണ, മഞ്ചേരി പോലുള്ള സ്ഥലങ്ങളിലേക്കായിരുന്നു. എന്നാൽ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഉപകരണങ്ങൾ നമ്മുടെ കുട്ടികളിലേക്കും അതേപോലെ എല്ലാ ആളുകളിലേക്കും എത്തിക്കാൻ വേണ്ടി വലിയ രീതിയിൽ വലിയ സജ്ജീകരണത്തോടുകൂടെ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഈ ഗൂഗിൾ മൊബൈൽസിൻ്റെ മുഴുവൻ ആളുകളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
karuvarakundu എന്നത് പ്രകൃതി രമണീയമായ പശ്ചിമഘട്ടത്താലും മനോഹരമായ ഒലിപ്പുഴയാലുമൊക്കെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു കേന്ദ്രമാണ്, ഒരു പ്രദേശമാണ്. ഈ പ്രദേശം ഇന്ന് ലോക ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. കരുവാരക്കുണ്ടിൻ്റെ സ്ഥിരാ കേന്ദ്രം എന്ന് പറയുന്നത് കിഴക്കേത്തലയാണ്. ഇന്നിപ്പോൾ കിഴക്കേത്തലയും മരുതിങ്ങലും ഈ ഒരു അര കിലോമീറ്റർ ദൂരം വ്യാവസായിക സ്ഥാപനങ്ങൾ വന്ന് ഒന്നിച്ച് അങ്ങാടിയായി മാറിയിരിക്കുക, ടൗണായി മാറിയിരിക്കുകയാണ്.
ഈ മൊബൈൽ കടയുടെ പേര് സൂചിപ്പിച്ചതുപോലെ ഗൂഗിളിൽ, ഇന്റർനെറ്റിലൊക്കെ ഇന്ന് karuvarakundu തിരയുമ്പോൾ വളരെ മനോഹരമായ ഇക്കോ ടൂറിസം വില്ലേജുകളും പാർക്കുകളൊക്കെ ആയി കാണാൻ പറ്റും. മണ്ണാർക്കാടൊക്കെ വർഷങ്ങളായി ആളുകൾക്ക് ബിസിനസ് രംഗത്ത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇഷ്ടപ്പെട്ട ആളുകൾക്ക് താല്പര്യപ്പെട്ട വിശ്വാസമാർജിച്ച ഈ സ്ഥാപനം മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിൽ ആരംഭിക്കുന്നു എന്നത് ഞങ്ങളൊക്കെ സംബന്ധിച്ച് ഇവിടുത്തെ പൊതുപ്രവർത്തകരും അതുപോലെ സാധാരണക്കാരുമായ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുളവാക്കുന്നു. ഈ സന്തോഷത്തിൽ ഞാനും എൻ്റെ കക്ഷിയും പങ്കുചേരുന്നു. എല്ലാവരെയും അഭിവാദ്യം ചെയ്തു.
ഇന്ന് അത് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന വലിയ ഒരു നഗരത്തോടൊപ്പം കടപിടിക്കുന്ന രീതിയിലുള്ള ബിസിനസ് രംഗമാണ് കരുവാരകുണ്ടിനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ടൂറിസം മേഖലയും ഈ നമ്മുടെ ലോക ഭൂപടത്തിൽ ഇടം പിടിക്കുന്ന രീതിയിലേക്കുള്ള വൻ കുതിപ്പ് നൽകുന്ന ഈ സമയത്ത് ഇതുപോലുള്ള സംരംഭങ്ങൾ എന്നും കരുവാരകുണ്ടിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പിന് കരുത്ത് പകരും എന്ന കാര്യത്തിൽ തർക്കമില്ല.
കുട്ടിയാണ്, നമ്മുടെ ശിഷ്യൻ. വളരെ സന്തോഷം. കരുവാരകുണ്ടിൻ്റെ അനുദിന പുരോഗതിയിൽ കാലഘട്ടത്തിൻ്റെ ഏറ്റവും ആവശ്യമായ mobile, laptop തുടങ്ങിയ ഈ ഉപകരണങ്ങൾ ഇവിടെ അതിൻ്റെ ഏറ്റവും വിപുലമായൊരു ഷോറൂം ഇവിടെ കൊണ്ടുവന്നതിന് യൂനുസിനെയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളെയും അനുമോദിക്കുന്നു.
karuvarakundu അവിടെ ഒരു തിലകുറി ചാർത്തിക്കൊണ്ട് ഗൂഗിൾ എന്ന് പറയുന്ന ഒരു മൊബൈലിൻ്റെ മഹനീയ ശേഖരമാണ് ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഏറ്റവും വിലക്കുറവിലും ഏറ്റവും വളരെ കൃത്യമായി ബിസിനസ് ചെയ്യുന്ന പാലക്കാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും നാലാമത്തെ ഷോറൂമാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് ഈ മേഖലയിൽ വളരെ അനുഗ്രഹമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമുക്കൊരു നല്ല മൊബൈൽ എടുക്കണമെങ്കിൽ തന്നെ നിലമ്പൂർ അല്ലെങ്കിൽ മഞ്ചേരി ഇങ്ങനെ ഇത്രയും ഡിസ്റ്റൻസ് ഉള്ള സ്ഥലത്ത് കിഴക്കൻ മലബാറിൻ്റെ തലസ്ഥാനം എന്ന് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ മഹനീയ സംഭവത്തിന്
കരുവാരകുണ്ടിനെ ഒരു ലാൻഡ്മാർക്കായിട്ട് എല്ലാവർക്കും കാണാനുതകുന്ന വിധത്തിലും അവരുടെ സേവന രംഗത്തും ഉന്നതിയിലുള്ള സേവന രംഗം ഒക്കെ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. അത്തരം ഒരു ഘട്ടത്തിൽ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അവരുടേതായ നിസ്സീമമായ പങ്ക് ഇവിടെ വിളിച്ചോതുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. karuvarakundu വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന നേതാവായിരുന്ന
കരുവാരക്കുണ്ടിന് ഒന്നുകൂടി ചാർത്ത് കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. തീർച്ചയായിട്ടും ഇവരുടെ ലാഭവിഹിതത്തിൽ നിന്ന് നമ്മൾ കണ്ടു. വ്യാപാരി വ്യവസായി നിർമ്മിച്ചു കൊടുക്കുന്ന വീടിനും അതുപോലെ തന്നെ പാലിയേറ്റീവിനും ഒക്കെ ഇവർ ഓരോ സഹായം ചെയ്യും. തീർച്ചയായിട്ടും ഇത് വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് കരുവാരകുണ്ടിൻ്റെ പൊതുസമൂഹത്തിനുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഒരു പൊതു സ്വത്തായിട്ട് ഈ ഗൂഗിൾ ഷോപ്പിനെ, മൊബൈൽ ലാപ്ടോപ്പ് ഷോപ്പിനെ നമുക്ക് മാറ്റേണ്ടതുണ്ട്. വരും ദിവസങ്ങളിലും വരും കാലങ്ങളിലും വരും വർഷങ്ങളിലും നമ്മളുടെ ഈ പ്രദേശത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ സാമൂഹ്യ രാഷ്ട്രീയ അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഈ സ്ഥാപനത്തിന്റെ
ഏറെ അഭിമാനകരമായിട്ടുള്ളൊരു പ്രസ്ഥാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂമ്പൻ മലയ്ക്ക് അഭിമുഖമായിട്ട് പണിതിരിക്കുന്ന ഈ മനോഹര ബിൽഡിങ്ങിൽ അതിൻ്റെ അടിയിലത്തെ മുഴുവൻ റൂമുകളും സ്വന്തമാക്കി കൊണ്ടിട്ട് വളരെ ഭംഗിയായിട്ട് പണി പൂർത്തിയാക്കി അത് നിറച്ച് സാധനങ്ങളൊക്കെ നിറച്ച് നമുക്ക് വേണ്ടിയിട്ട് വളരെ ആകർഷകമായ രീതിയിലാണ് ഈ കട അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അതിനേക്കാളൊക്കെ വളരെ വലുതായിട്ട് എനിക്ക് തോന്നിയത് ഒരു കാര്യം, അദ്ദേഹം നന്മയുടെ അദ്ദേഹത്തിൻ്റെ മനസ്സ് ഈ വേദിയിൽ വെച്ച് തുറന്നുകൊണ്ടാണ് ഈ ഉദ്ഘാടനത്തിന് ആദ്യമായിട്ട് തന്നെ മുതിരുന്നത്. യൂനിസിനോട് വളരെയേറെ നന്ദി പറയുകയാണ്. കാരണം കരുവാരകുണ്ടിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അദ്ദേഹത്തെ ഈ സ്ഥാപനത്തോടു കൂടിയിട്ട് വന്നിരിക്കുന്ന അദ്ദേഹത്തെ ഞങ്ങൾ കരുവാരകുണ്ടിലേക്ക് വളരെ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ് ആദ്യമായിട്ട് തന്നെ. തീർച്ചയായിട്ടും അദ്ദേഹം ഞങ്ങളുടെ ഒരു മെമ്പറാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. തുടർന്നും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല കരുവാരകുണ്ടിലുണ്ടാവും.
സംഭവം എന്തായാലും സൗകര്യം നമ്മൾ വന്നു കഴിഞ്ഞാൽ തിക്കി തിരക്കി. ഇപ്പൊ നമ്മുടെ കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം കരുവാരകുണ്ടില് ഇങ്ങനെ ഒരു ഷോപ്പില്ല. കാരണം നമുക്കൊക്കെ അധികം അറിയാം, പെരിന്തൽമണ്ണ അതുപോലെ തന്നെ മഞ്ചേരി ഭാഗങ്ങളിൽ പോകണം നമുക്ക് ഇങ്ങനെ ഒരു ഷോറൂം, വിശാലമായൊരു ഷോറൂം കിട്ടണമെങ്കിലും അതുപോലെ ഒന്നിരിക്കണമെങ്കിൽ റെസ്റ്റ് എടുക്കണമെങ്കിലൊക്കെ നല്ല സൗകര്യമൊരുക്കി ലാപ്ടോപ്പ് അടക്കം. അതാണ് നമ്മൾ നോക്കുന്നത്. കാരണം നമ്മളിങ്ങനെ ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മൾ ആശ്രയിക്കുന്നത് പെരിന്തൽമണ്ണ മഞ്ചേരി ഭാഗങ്ങളിലാണ്. പക്ഷെ ഇന്ന് നമ്മുടെ karuvarakundu നമ്മൾ കരുതിയ സാധനം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇവരോട് പറയുകയാണെങ്കിൽ തന്നെ അതേ മോഡൽ, അതേ ക്വാളിറ്റി, അതേ കമ്പനി കാര്യങ്ങളൊക്കെ എത്തിക്കും. ഏതായാലും നമുക്ക് ഇതിൻ്റെ ബാക്കി വീഡിയോ, അതായത് ഇന്ന് രാത്രി ഉദ്ഘാടനത്തിന് കഴിഞ്ഞതിന് ശേഷം രാത്രി നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്താണ് ഇവരുടെ അഭിപ്രായം, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് സെയിൽസുകളൊക്കെ ചെയ്യണത് എന്നുള്ളത് നമുക്കിതിൻ്റെ മാനേജ്മെൻറ്റുമായി ഒരു ചെറിയൊരു അഭിപ്രായം നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇന്ന് ഇതിൻ്റെ എല്ലാ വിവരങ്ങളും, അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരം ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.